എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ രാവിലെ തന്നെ ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചല്ല. കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് വയ്യാഴികകളുണ്ട്. അപ്പം ശബ്ദം വല്ലാണ്ട് അടഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്നിങ്ങനെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതേ, നമ്മുടെ ആസിഫ് അലിയും രമേഷ് നാരായണൻ്റെയും പ്രശ്നം കണ്ടപ്പോൾ ഞാൻ ആദ്യം എൻ്റെ മോനാണ് എന്നോട് പറയണത്. ഞാൻ പറഞ്ഞേ, ആളങ്ങനെ കരുതി ചെയ്തതായിരിക്കില്ല മോനെ എന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. പക്ഷേ ഇവനത് പറഞ്ഞപ്പം ഞാൻ വീഡിയോ നോക്കി. വീഡിയോ ആദ്യം കണ്ടപ്പം എനിക്കങ്ങനെ ക്ലോസ് ആയിട്ടുള്ള വീഡിയോ അല്ല കിട്ടിയത്, ലോങ് സൈഡിൽ നിന്നുള്ളൊരു വീഡിയോ ആണ് ആദ്യം കിട്ടിയത്. അപ്പോൾ അത് നോക്കിയപ്പോഴും എനിക്കങ്ങനെ പെട്ടെന്ന് അതിൽ മനഃപൂർവ്വം ചെയ്തൊരു തെറ്റല്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ ക്ലോസ് ആയിട്ടുള്ളൊരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നി. ഇപ്പം ഞാൻ പറയാം, വലിയൊരു കലാകാരി അല്ലെങ്കിലും ഞാനും ഒരു 10-11 വയസ്സ് തുടങ്ങി ഈ കലാരംഗത്ത് നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. ഇപ്പോഴും എൻ്റെ ഈ 47-ാമത്തെ വയസ്സിലും നിൽക്കുന്നുണ്ട്. കുറച്ചിപ്പോൾ ഒരു 3-4-5 മാസമായിട്ട് ആരോഗ്യപരമായ കാര്യങ്ങൾ കൊണ്ടൊന്ന് മാറി നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും ഞാൻ തിരിച്ചതിലേക്ക് തന്നെ പോണ ഒരാളാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഈ സ്റ്റേജിലായാലും എന്തിലായാലും നമ്മൾ ചെല്ലുമ്പോൾ നമ്മളൊരു പ്രൈസ് വാങ്ങാനായാലും അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരു പൊന്നാട അടിയിക്കാനായാലും ആരെങ്കിലും വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ വരണ ആൾക്കാരെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യും. അവരോട് നമ്മൾ അങ്ങനെ ആയിരിക്കും. നമുക്കൊരാളൊരു സാധനം തരുമ്പോൾ, അതിപ്പോൾ സ്റ്റേജിലല്ലെങ്കിൽ പോലും പുറത്താണെങ്കിലും ഒരാൾ നമുക്കൊരു സാധനം കൊണ്ടു തരുമ്പോൾ അവരുടെ മുഖത്തൊന്ന് നോക്കിയിട്ട് അത് വാങ്ങിച്ചിട്ട് നമ്മളൊരു ഐ കോണ്ടാക്റ്റ് ഉണ്ടാവും. ഇതിൽ പ്രധാനമായിട്ടും കാണാതിരുന്നത് ആസിഫ് അലിയോട് അയാൾക്കൊരു ഐ കോണ്ടാക്റ്റ് ഉണ്ടായിട്ടില്ല. പിന്നെ അതും തന്നെയല്ല, ആൾ തെറ്റുമാപ്പൊക്കെ പറഞ്ഞു. പക്ഷെ തെറ്റുമാപ്പും പറഞ്ഞാൽ തീരണ ഒരു കാര്യമല്ല. കാരണം അയാളത് വാങ്ങിച്ചിട്ട് മറ്റേ ഡയറക്ടർ ഉണ്ടല്ലോ ജയരാജിനെ വിളിച്ചിട്ട് ഈ ഗിഫ്റ്റ് ജയരാജിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ആ ജയരാജ് സാറ് തിരിച്ച് ഇങ്ങോട്ട് കൊടുത്ത് ഫോട്ടോ എടുക്കണുണ്ട് അവിടെ. അത് കണ്ടപ്പോൾ അതിലും വലിയൊരു ഇൻസൾട്ട് എന്താണ് ഇനി വരാനുള്ളത്? ഇനി ഒരു മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ തീരണ ഒരു കാര്യമാണോ അത്? ഒരിക്കലുമല്ല. അപ്പം പണ്ടെന്നല്ല ഇപ്പോഴും പറയുന്നത്, എൻ്റെ അച്ഛനാണ് ആദ്യമായിട്ട് ആ വാക്ക് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അച്ഛനല്ല കേട്ടോ, സോറി, അമ്മയാണ്. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറയണ പോലെ എന്ത് പ്രവൃത്തിയായാലും നമ്മൾ ഒരു പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് സോറി പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ക്ഷമിക്കാൻ പറ്റും. പക്ഷെ ഒരിക്കലും ആ ഒരു ഇൻസിഡൻറ്റ് ഇപ്പം നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല. ഇനിയിപ്പോൾ ഈ രമേഷ് നാരായണൻ എന്ന് പറയുന്ന ആൾ ഏത് ഇതിൽ വരുമ്പോഴും നമുക്ക് ഉള്ളിൽ ഈ ഒരു സംഭവം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഓർമ്മ വരും. വളരെയധികം വേദന തോന്നി. പിന്നെ ഇതിനെല്ലാത്തിനും പുറമെ നമ്മളെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആസിഫ് അലി വളരെ ചിരിച്ചുകൊണ്ട്, എല്ലാവരും പറഞ്ഞ പോലെ ഞാനും കണ്ട് വളരെ ചിരിച്ചുകൊണ്ട് അത് വളരെ നൈസായിട്ട് ആളതെടുത്തു. ആൾ ഒരുപാട് ഉയരങ്ങളിലെത്തിയപ്പോൾ, കാരണം അതിനെതിരെ അവിടെ റിയാക്ട് വേറൊരു അർത്ഥത്തിൽ റിയാക്ട് ചെയ്യാണ്ട് അങ്ങനെ നിന്നപ്പോൾ ഒരുപാട് എന്ന് വെച്ചാൽ ഈ രമേഷ് നാരായണൻ എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ ഒന്നുമല്ലാതായി തീർന്നു. ഏറ്റവും മഹത്വം വന്നത് ആസിഫ് അലിക്ക് തന്നെയാണ്. ആൾ ഒരുപാട് ഉയരത്തിലെത്തി. ഇപ്പോൾ പറഞ്ഞു കേട്ടിട്ടില്ല, ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആരാണോ താഴ്ന്നു കൊടുക്കുന്നത് അവരാണ് വിജയിക്കുക. അത് ദൈവത്തിൻ്റെ മുന്നിലായാലും പ്രകൃതിയുടെ മുന്നിലായാലും മനുഷ്യന്മാരുടെ മുന്നിലായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ആസിഫ് അലി താഴ്ന്നു കൊടുത്തു എന്നല്ല ഞാൻ പറയണത് കേട്ടോ. ആൾ ഓട്ടോമാറ്റിക്കലി ഉയരത്തിലേക്ക് വന്നു. അത് ആളുടെ ക്യാരക്ടർ കൊണ്ട് നല്ല, എന്താ പറയുക, ഞാനിപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ രമേഷ് നാരായണൻ്റെ അച്ഛനമ്മനെയും കുറ്റം പറയണല്ല കേട്ടോ, അങ്ങനെയല്ല. ആസിഫ് അലി ആ വളർന്നു വന്ന ജീവിത സാഹചര്യം, ആളുടെ അച്ഛനും അമ്മയും ഒക്കെ ആയിട്ടുള്ളൊരു അവരുടെ ഒരു കുടുംബത്തിൽ വന്നൊരു ജീവിത സാഹചര്യം, എത്ര ഉയരങ്ങളിലെത്തിയാലും എങ്ങനെ വേണം പെരുമാറേണ്ടതെന്നുള്ള ഒരു രീതി ആൾക്കറിയാവുന്നത് കൊണ്ടാണ് ആളിപ്പോഴും അവിടെ പിടിച്ച് നിൽക്കണ, ഈ ഫീൽഡിൽ നിൽക്കണതും എല്ലാതും. പിന്നെ ഈ ആസിഫ് അലി എന്ന് പറയുന്ന നടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. രമേഷ് നാരായണൻ്റെ പാട്ടുകളും ഇഷ്ടമാണ്. കാരണം പാട്ട് കേട്ട് ഒരുപാട് നേരം പാട്ട് കേട്ടൊക്കെ ഇരിക്കുന്ന ഒരാളാണ്. അതിനേക്കാളുപരി സിനിമയും പാട്ടും എല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, കലാകാരന്മാരെന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെയല്ല. അപ്പോൾ ഇതൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ആസിഫ് അലി ഓട്ടോമാറ്റിക്കലി ഒരുപാട് ഉയരങ്ങളിലെത്തി നിൽക്കുകയാണ്. Thank you.